അന്തരിച്ച നടനും സംവിധായകനുമായ ശ്രീനിവാസന്റെ സംസ്കാരം നാളെ. ഉദയംപേരൂർ കണ്ടനാട്ടുള്ള വീട്ടുവളപ്പിൽ നാളെ രാവിലെ 10 മണിക്ക് പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. മലയാളികളെ ചിരിപ്പിച്ച, ചിന്തിപ്പിച്ച ബഹുമുഖ പ്രതിഭയെയാണ് ശ്രീനിവാസന്റെ വേർപാടിലൂടെ നമുക്ക് നഷ്ടമാകുന്നത്.
മലയാളികളുടെ പ്രിയ നടനും തിരക്കഥാകൃത്തും സംവിധായകനുമായ ശ്രീനിവാസന്റെ സംസ്കാരം നാളെ രാവിലെ 10 മണിക്ക് ഉദയംപേരൂർ കണ്ടനാട്ടെ വീട്ടുവളപ്പിൽ നടക്കും. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയായിരിക്കും സംസ്കാര ചടങ്ങുകൾ. ഇപ്പോൾ മൃതദേഹം എറണാകുളം ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. സിനിമ, രാഷ്ട്രീയ, സാമൂഹിക മേഖലയിലുള്ളവർ ഉൾപ്പെടെ പ്രിയ നടനെ സ്നേഹിച്ച നൂറുകണക്കിന് ആളുകളാണ് അന്ത്യോപചാരമർപ്പിക്കാനായി എത്തുന്നത്. രാവിലെ 8:30 തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിലായിരുന്നു ശ്രീനിവാസന്റെ അന്ത്യം. ഡയാലിസിസിന് പോകുന്നതിനിടെയാണ് തളർച്ച അനുഭവപ്പെട്ടതും തൃപ്പൂണിത്തുറയിലെ താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുന്നതും. ഭാര്യ വിമലയായിരുന്നു ശ്രീനിവാസന് ഒപ്പമുണ്ടായിരുന്നത്. തുടർന്ന് ആശുപത്രിയിൽ നിന്നും മൃതദേഹം ഉദയംപേരൂർ കണ്ടനാട്ടെ വീട്ടിലെത്തിച്ചു. മക്കളായ വിനീതും ധ്യാനും സങ്കടമടക്കാനാവാതെ വിങ്ങിപ്പൊട്ടി. നടൻ മമ്മൂട്ടി ഉൾപ്പെടെ സിനിമാ മേഖലയിലെ സഹപ്രവർത്തകർ പ്രിയ സ്നേഹിതനെ കാണാനായി വീട്ടിലെത്തി. കൂത്തുപറമ്പിനടുത്ത് പാട്യത്ത് 1956 ഏപ്രിൽ 6-നായിരുന്നു ശ്രീനിവാസന്റെ ജനനം. പാട്യം UP സ്കൂളിലും കതിരൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലും മട്ടന്നൂർ NSS കോളേജിലുമായിരുന്നു വിദ്യാഭ്യാസം. പഠനകാലത്ത് നാടകത്തിൽ സജീവമായിരുന്നു. തുടർന്ന് അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് 1977-ൽ ഡിപ്ലോമയെടുത്തു. പ്രശസ്ത നടൻ രജനീകാന്ത് ശ്രീനിവാസന്റെ സീനിയറായിരുന്നു. ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത തിരക്കഥകളിലൂടെ മലയാള സിനിമയെ പോഷിപ്പിച്ച ചലച്ചിത്രകാരനാണ് ശ്രീനിവാസൻ. നർമ്മത്തിന്റെ മേമ്പൊടിയോടെയാണ് ശ്രീനിവാസൻ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ വെള്ളിത്തിരയിലെത്തിച്ചത്. നമുക്കിടയിലുള്ളവർ തന്നെയാണ് ശ്രീനിവാസൻ കണ്ടെത്തിയ കഥാപാത്രങ്ങളെല്ലാം തന്നെ. മലയാളികളുടെ പൊങ്ങച്ചവും അസൂയയും അപകർഷതയും അതിരാഷ്ട്രീയബോധവും നിസ്സഹായാവസ്ഥയുമെല്ലാം ലളിതമായി ശ്രീനിവാസൻ പകർത്തി. ശ്രീനിവാസന്റെ കഥാപാത്രങ്ങളെല്ലാം മലയാളികൾക്കിടയിൽ ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ മലയാള സിനിമ ഉള്ളിടത്തോളം കാലം ആ അനുഗ്രഹീത കലാകാരൻ നമുക്കൊപ്പം തന്നെ ഉണ്ടാവും. Newsdesk Kannur Vision.